വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഉപ്പിനങ്ങാടിയിൽ സംഭവിച്ചത് ഞെട്ടിപ്പിക്കുന്ന സംഭവവികാസങ്ങൾ തന്നെയാണ്. ഒരു ചോരക്കളം തന്നെയായിരുന്നു എന്ന് വേണം പറയാൻ. ഒരു മുന്നറിയിപ്പുമില്ലാതെ popular front പ്രവർത്തകർക്ക് നേരെ നടന്ന ആ നരനായാട്ടിൽ നിരവധി popular front പ്രവർത്തകർക്കാണ് അതിക്രൂരമായിട്ടുള്ള ആക്രമണം ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതിൽ പലർക്കും ഗുരുതരമായി തന്നെ പരിക്കേറ്റു. നാൽപ്പതോളം വരുന്ന ആളുകൾക്ക് അതിക്രൂരമായിട്ടുള്ള ആക്രമണം നേരിടേണ്ടി വന്നു എന്നുള്ളതാണ് ഇപ്പോൾ popular front വൃത്തങ്ങൾ പുറത്തുവിടുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നുള്ളത്. നാൽപ്പതോളം പേർക്ക് അതിക്രൂരമായിട്ടുള്ള മർദ്ദനം പോലീസിൽ നിന്നുണ്ടായി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതായത് അതിക്രൂരമായ ആക്രമണം. ആ പ്രദേശങ്ങളിൽ നിന്ന് പുറത്തു വന്ന ചിത്രങ്ങൾ കണ്ട് സോഷ്യൽ മീഡിയ ഒക്കെ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. ഒരുപാട് ആളുകൾക്ക് വലിയ രീതിയിലുള്ള പോറലുകൾ ഏറ്റിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ തല പൊട്ടിച്ചു എന്ന് തന്നെ വേണം പറയാൻ. രക്തമൊഴുകിയിട്ട് വസ്ത്രങ്ങളൊക്കെ ചോരയിൽ നിന്നു എന്ന് വേണം പറയാൻ. പലയിടങ്ങളിലും ചോരത്തുള്ളികൾ തെറിച്ചു വീണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും തെറ്റില്ല. കാരണം ആ രീതിയിലുള്ള ഒരു ആക്രമണം അവിടെ ഉണ്ടായി. ഇപ്പോഴും ഇരുപതോളം വരുന്ന popular front പ്രവർത്തകർ ആശുപത്രിയിലാണ് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. എന്നാൽ നേരത്തെ ഗുരുതരമായിട്ടുള്ള സാഹചര്യത്തിലുണ്ടായിരുന്ന ആത്തൂർ തങ്ങളുടെ നില നിലവിൽ ആശ്വാസകരമാണ് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അദ്ദേഹം ഇപ്പോഴും ഐ സിയുവിൽ തന്നെയാണ് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്നുള്ളത്. അതോടൊപ്പം തന്നെ മുസ്തഫ എന്ന് പറയുന്ന മറ്റൊരു പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകനും ഐ സിയുലാണ്. ഈ രണ്ടു പേർക്ക് ഗുരുതരമായിട്ട് പരിക്കേറ്റിരുന്നു. എന്നാൽ നിലവിൽ അവർക്ക് അത്ര ഭയപ്പെടേണ്ട ഒരു സ്ഥിതിവിശേഷമില്ല എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. പക്ഷേ ഈ രണ്ടു പേർക്കും നല്ല രീതിയിലുള്ള പരിക്ക് ഏറ്റിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. അതുകൂടാതെ പതിനഞ്ചിൽ കൂടുതൽ വരുന്ന ആളുകൾ ഇപ്പോഴും ആശുപത്രിയിലുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തങ്ങൾ പിന്നോട്ട് പോകാൻ തയ്യാറല്ല എന്നാണ് popular front വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുള്ളത്. ശക്തമായ പ്രതിഷേധം തങ്ങളുടെ ഭാഗത്ത് നിന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും എന്നാണ് popular front പറയുന്നത്. ഏകദേശം ഏത് രീതിയിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ പ്രതിഷേധ മാർച്ച് പതിനേഴാം തീയതി എസ് പി ഓഫീസിലേക്ക് ഈ രീതിയിലുള്ള ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാൻ തങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ആദ്യം അനുമതിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ അപേക്ഷകൾ നൽകും. പക്ഷേ അത് കിട്ടിയില്ല എങ്കിൽ തങ്ങൾ അപേക്ഷകളൊന്നുമില്ലാതെ തന്നെ ഈ റാലി സംഘടിപ്പിക്കും എന്ന് തന്നെയാണ് popular front വൃത്തങ്ങളിൽ നിന്ന് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിന്റെ ഈ നരനായാട്ടുമായി ബന്ധപ്പെട്ട് തങ്ങൾ ഭയപ്പെട്ടിട്ടില്ല, തീർച്ചയായും ജനാധിപത്യ മര്യാദയിൽ, ഭരണഘടന പറയുന്ന മര്യാദയിൽ, ജനാധിപത്യ ബോധത്തോടു കൂടിയിട്ടുള്ള ശക്തമായ പ്രതിഷേധമുണ്ടാകും എന്നുള്ളത് തന്നെയാണ് popular front ഈ വിഷയത്തിൽ പറയുന്നുള്ളത്. എന്തായാലും ഇതിന്റെ ദൃശ്യങ്ങൾ, ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയെ കാർന്നു തിന്നിരിക്കുകയാണ്. കാരണം പോലീസ് ഈ അടുത്ത കാലത്ത് കർണാടകയിൽ അഴിച്ചുവിട്ട ഏറ്റവും വലിയ ഒരു നരനായാട്ട് ഇത് തന്നെയാണ് എന്ന് വേണം പറയാൻ. കാരണം ആ രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. പൗരത്വ സമയത്തൊക്കെ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും അതിനുശേഷം ഈ അടുത്ത കാലത്ത് popular front പ്രവർത്തകർക്ക് ഈ രീതിയിൽ ആക്രമണം ഏറ്റുവാങ്ങേണ്ടി വന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് എന്ന് തന്നെ വേണം പറയാൻ. കാരണം നിരവധി ആളുകൾ ചോരയിൽ കുളിച്ചു നിന്ന വല്ലാത്തൊരു സംഭവ വികാസമായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രി അവിടെ അരങ്ങേറിയത്. നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് പോലീസിന്റെ നടപടിയുമായി മുന്നോട്ട് പോകുമ്പോൾ popular front പ്രവർത്തകർ ഈ വിഷയത്തിൽ പോലീസിനെതിരെ ശക്തമായ പ്രതിഷേധവും നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് അവരെ ഉദ്ധരിച്ച് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. News desk Public Kerala.